കരൂർ പഞ്ചായത്തിൽ വനിതാ തൊഴിൽ പരിശീലന കേന്ദ്രം ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പഞ്ചായത്ത് മെമ്പർ രാജേഷ് വാളിപ്ലാക്കൽ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ജില്ലാ പഞ്ചായത്ത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി ജില്ലാ പഞ്ചായത്ത് മെമ്പർ രാജേഷ് വാളിപ്ലാക്കൽ അനുവദിച്ച ഫണ്ട് ഉപയോഗിച്ച് കരൂർ പഞ്ചായത്തിലെ കരൂർ വാർഡിൽ വനിതാ തൊഴിൽ പരിശീലന കേന്ദ്രത്തിനായി നിർമ്മിച്ച പുതിയ കെട്ടിടം ഉദ്ഘാടനം ചെയ്തു. രാജീവ് നഗർ പട്ടികജാതി പട്ടികവർഗ കോളനിയോടനുബന്ധിച്ച് 12 ലക്ഷം രൂപ ഉപയോഗിച്ചാണ് കെട്ടിടം നിർമ്മിച്ചിരിക്കുന്നത്. കുടുംബശ്രീ സംരംഭകർക്കും പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ടവരുടെ ഉന്നമനത്തിനും ഉപകരിക്കുന്ന പദ്ധതികൾ ഇവിടെ ആരംഭിക്കാൻ കഴിയും. രണ്ട് നിലകളുള്ള കെട്ടിടത്തിൽ പഞ്ചായത്ത് തല യോഗങ്ങൾ, ഗ്രാമസഭകൾ, സ്വകാര്യ പൊതുചടങ്ങുകൾ എന്നിവയ്ക്കും ഉപയോഗിക്കാം. ജില്ലാ പഞ്ചായത്ത് മെമ്പർ രാജേഷ് വാളിപ്ലാക്കൽ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
പ്രിയപ്പെട്ട ഇവിടെ അഖിലയും ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റുമൊക്കെ സൂചിപ്പിച്ചതുപോലെ വളരെ നല്ല മനോഹരമായ രീതിയിൽ നമുക്ക് ഒരു ചെറിയ നിർമ്മാണ പ്രവർത്തനം ഇവിടെ ഇന്ന് പൂർത്തീകരിക്കുവാൻ കഴിഞ്ഞിരിക്കുകയാണ്. നമുക്കറിയാം, ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് വരെ നമ്മുടെ ഈ സ്ഥാപനം സർക്കാർ ഫണ്ടിൽ പണിതതാണ് എങ്കിൽ പോലും വളരെ മോശമായ ഒരു അവസ്ഥയിലാണ് കടന്നിരുന്നത് എന്നുള്ള കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാം. ഇന്ന് നമ്മളെ കോട്ടയം ജില്ലാ പഞ്ചായത്തിന്റെ പദ്ധതി വിഹിതത്തിൽ ഉൾപ്പെടുത്തി 12 ലക്ഷം രൂപ ഉപയോഗിച്ച് വനിതാ തൊഴിൽ പരിശീലന കേന്ദ്രം എന്നുള്ള ഒരു പേരിൽ അല്ലെങ്കിൽ ആ ഒരു ഉദ്ദേശത്തോടു കൂടി ഇന്ന് വളരെ നല്ല നിലയിൽ നമ്മൾ മുകൾ നിലയിലെ ഒരു ഹാളും താഴെ നമുക്ക് നേരത്തെ ഉണ്ടായിരുന്ന ആ ടിവി യൂണിറ്റ് ആ ഒരു ഹാളും നല്ല നിലയിൽ പണികൾ പൂർത്തീകരിച്ച് എല്ലാ തരത്തിലുള്ള ആളുകൾക്കും ഉപയോഗിക്കുവാൻ തക്കവിധം ഇന്ന് അതിനെ മനോഹരമാക്കി മാറ്റിയിരിക്കുകയാണ്. എനിക്ക് ആദ്യമായിട്ട് സൂചിപ്പിക്കാനുള്ളത്, ഇവിടെ പ്രിയപ്പെട്ട പ്രസിഡന്റും മെമ്പറും ഒക്കെ പറഞ്ഞതുപോലെ സർക്കാർ പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിർമ്മിച്ചതാണ്. ഇത് നമ്മുടെയൊക്കെ നികുതി പണം കൊണ്ട് നിർമ്മിച്ചതാണ്. ഈ സ്ഥാപനം ഏറ്റവും നല്ല നിലയിൽ മുമ്പോട്ട് കൊണ്ടുപോകാനുള്ള ഉത്തരവാദിത്വം നമ്മുടെ എല്ലാവരുടെയും മുമ്പിൽ നിൽക്കുകയാണ്. നമുക്കറിയാം, ഇന്നിത് ഏറ്റവും മനോഹരമായിട്ട് നിൽക്കുമ്പോൾ വരും കാലങ്ങളിൽ പ്രത്യേകിച്ച് നമുക്കറിയാം, ഈ പ്രദേശത്തുള്ള ആളുകളെയൊക്കെ സംബന്ധിച്ചിടത്തോളം വീടുകളിലെ വലിയ സൗകര്യങ്ങളൊന്നും ഇല്ലാത്തപ്പോൾ നമ്മുടെ ഈ താഴത്തെ ഹാളൊക്കെ ഇനി മുമ്പോട്ടുള്ള കാലഘട്ടങ്ങളിൽ മനോഹരമായിട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞാൽ നമ്മുടെയൊക്കെ വീടുകളിൽ ചെറിയ ചടങ്ങുകൾ വരുമ്പോൾ നമുക്ക് വീട്ടില് ആവശ്യത്തിന് മുറ്റം അല്ലെങ്കിൽ പന്തലിടാനുള്ളൊക്കെ സൗകര്യമില്ലാത്തപ്പോൾ 50 പേരുടെ അല്ലെങ്കിൽ ഒരു 75 പേരുടെ ഒരു 100 പേരുടെയൊക്കെ ഒരു ചടങ്ങ് നടത്തണമെന്നുണ്ടെങ്കിൽ അത് നമുക്ക് ഈ ഹാളിൽ വെച്ച് നടത്തുവാനുള്ള സൗകര്യമുണ്ട്. അങ്ങനെ ഈ പ്രദേശത്തുള്ള ആളുകൾക്ക് ഏറ്റവും നല്ല നിലയിൽ ഉപയോഗിക്കാവുന്ന രീതിയിൽ ആ ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് നമ്മൾ ഇന്ന് രണ്ട് നിലകളിലായിട്ട് ഈ ഒരു പദ്ധതി ഇവിടെ പൂർത്തീകരിക്കാൻ വേണ്ടിയൊക്കെ പരിശ്രമിച്ചിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും നമുക്കറിയാം, ഈ പ്രദേശം എന്ന് പറയുന്നത് പട്ടികജാതി പട്ടിക വിഭാഗത്തിൽപ്പെട്ട ആളുകൾ കൂടുതലായിട്ട് താമസിക്കുന്ന ഒരു പ്രദേശം എന്നുള്ള നിലയിൽ നമ്മൾ അവരുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു ഫണ്ടാണ് ഇതിനു വേണ്ടി നീക്കിവെച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു പദ്ധതിക്ക് വേണ്ടി നമ്മൾ ജില്ലാ ആസൂത്രണ സമിതിയിൽ നിന്ന് അംഗീകാരം ലഭിക്കുവാൻ വേണ്ടി ഇത് നമ്മൾ വനിതാ സെക്ടറിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് വനിതാ തൊഴിൽ പരിശീലന കേന്ദ്രം എന്നുള്ള നിലയിലാണ് ഈ ഒരു പദ്ധതിക്ക് നമുക്ക് അംഗീകാരം ലഭിക്കുകയും നമ്മൾ അതിനുവേണ്ടിയുള്ള പദ്ധതികളെ രൂപീകരിച്ച് ആസൂത്രണം ചെയ്യുകയും ഒക്കെ ചെയ്തത്. വരുംകാലം
പഞ്ചായത്ത് പ്രസിഡന്റ് അനസ്യരാമൻ അധ്യക്ഷത വഹിച്ചു.
പഞ്ചായത്തിന്റെ ഭാഗത്തുണ്ടായിരിക്കുകയാണ്. അപ്പോൾ എനിക്ക് പറയുവാനുള്ളത്, ഇത്രയും നല്ല രീതിയിൽ അല്ലെങ്കിൽ ഇത്രയും ഫണ്ട് ഉപയോഗിച്ച് നമുക്ക് തന്ന എനിക്ക് കെട്ടിടം നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് ഇവിടെയുള്ള ആളുകൾക്ക് സാധിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട്, എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി.
ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ലിസമ്മ ബോസ്, പഞ്ചായത്ത് മെമ്പർ അഖില അനിൽകുമാർ, ഫ്രാൻസിസ് മൈലാടൂർ, കുഞ്ഞുമോൻ മാടപ്പാട്ട്, തങ്കച്ചൻ ചേലക്കൽ, തങ്കച്ചൻ പാലക്കാക്കുന്നേൽ, ബാബുരാജ് പുതിയകുളം, അലക്സ് കുര്യൻ തുടങ്ങിയവർ പ്രസംഗിച്ചു. i4U news, Pala.